ഒരു കുഞ്ഞു പെൺകുട്ടിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയ സാക്ഷാത്കാരത്തിന് വേണ്ടി അവൾ കൊച്ചു പ്രായത്തിലെ അതീവ ദൂരം യാത്ര ചെയ്ത് പരിശുദ്ധ മാർപ്പാപ്പയെ കണ്ട് പ്രത്യേക അനുവാദമൊക്കെ വാങ്ങി. അങ്ങനെ അവരുടെ പ്രണയം പൂവണിഞ്ഞു. ഇത് വിശുദ്ധ കൊച്ചുത്രേസ്യയാണ്. അവളുടെ പ്രണയം ഈശോയോടായിരുന്നു. കർത്താവിൻ്റെ സ്വന്തമാകാൻ ആഗ്രഹിച്ച് അവൾ ചെറുപ്രായത്തിൽ തന്നെ പരിശുദ്ധ പിതാവിൻ്റെ പ്രത്യേക അനുവാദത്തോടെ കോൺവെൻറ്റിൽ ചേർന്നു. നമുക്കെല്ലാവർക്കും ഇതൊക്കെ സുപരിചിതമാണ്. കുഞ്ഞു കാര്യങ്ങളുടെ വിശുദ്ധ എന്നാണ് കൊച്ചുത്രേസ്യ അറിയപ്പെടുന്നത്. തിരുസഭയിലെ എണ്ണം തികഞ്ഞ വേദപാരംഗത്തിൽ ഒരാളായി അവൾ മാറി. പക്ഷെ മറ്റുള്ളവരൊക്കെ ചെയ്തതുപോലെ വലിയ പുസ്തകങ്ങൾ എഴുതുകയോ വലിയ മിസ്റ്റിക്കൽ അനുഭവങ്ങൾ ഉണ്ടാവുകയോ ഒന്നും അവൾ ചെയ്തില്ല. പക്ഷേ മറ്റാർക്കും സാധ്യമാകാത്ത വിധത്തിൽ ഒരു കുറുക്ക് വഴിയിലൂടെ സ്വർഗത്തിൽ അവിടെ എത്തി. എങ്ങനെ ആ കുറുക്ക് വഴിയിലൂടെ നമുക്ക് സ്വർഗത്തിലെത്താമെന്ന് ഇനിയുള്ള തലമുറയെ അവൾ പഠിപ്പിച്ചു സ്വജീവിതത്തിലൂടെ. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞു ജീവിതത്തിൻ്റെ കുറുക്ക് വഴി കണ്ടെത്തിയ ഈശോയുടെ സ്വന്തമായ കൊച്ചുവിൻ്റെ ജീവിതത്തിൽ സഭ നൽകിയ ഒരു അംഗീകാരം, കർത്താവ് നൽകിയ ഒരു അംഗീകാരമാണ് തിരുസഭയുടെ വേദപാരംഗത എന്ന മഹനീയമായ പദവി. കൊച്ചുത്രേസ്യ എപ്പോഴും പറഞ്ഞുകൊണ്ട് കൊച്ചുത്രേസ്യ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: സ്നേഹിക്കുക എന്നതാണ് എൻ്റെ ദൈവവിളി. സ്നേഹിക്കാനാണ് ഞാൻ ജീവിക്കുന്നത്. എല്ലാവരെയും, മനുഷ്യരെയും കർത്താവിനെയും സ്നേഹിക്കുക. കുഞ്ഞുനാൾ മുതൽ അവൾ നിഷ്കളങ്കമായി മനുഷ്യരെ സ്നേഹിച്ചു. ഒരിക്കൽ കൊച്ചുത്രേസ്യ കുഞ്ഞായിരിക്കുമ്പോൾ അവളും അപ്പച്ചനും കൂടെ നടക്കാൻ പോവുകയായിരുന്നു. ആ സമയത്ത് ഒരു ഭിക്ഷക്കാരനായ വ്യക്തിയെ കണ്ടപ്പോൾ കൊച്ചുത്രേസ്യ ചെറിയൊരു നാണയം അയാൾക്ക് കൊടുത്തു. പക്ഷേ ആ കുഞ്ഞ് ആയതുകൊണ്ടാവണം അദ്ദേഹം അത് സ്വീകരിച്ചില്ല. ഇത് കൊച്ചുത്രേസ്യ ഒത്തിരി സങ്കടപ്പെടുത്തി. പക്ഷെ പിന്നീട് അവൾ പറഞ്ഞു, മറ്റ് അവളിങ്ങനെ ചിന്തിച്ചു, മറ്റുള്ളവർക്ക് നിഷേധിക്കാനാകാത്ത വിധമുള്ള സമ്മാനങ്ങൾ ഞാൻ കൊടുക്കും. അത് അവൾ കണ്ടെത്തിയത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥന ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പത്രത്തിലൊരു വാർത്ത കാണുകയാണ്. ഒരു മനുഷ്യൻ ഒരു കൊലപാതകിയായ വ്യക്തിയെ മരണശിക്ഷയ്ക്ക് വിധിച്ചു. മരണദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പത്രത്തിൽ ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം കൊച്ചുത്രേസ്യ ഇയാൾക്ക് വേണ്ടി, ഇദ്ദേഹത്തിനെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങി. എന്തെങ്കിലും മാറ്റമുണ്ടായോ എന്ന് കൊച്ചുത്രേസ്യക്ക് അറിയില്ല. എങ്കിലും കൊച്ചുത്രേസ്യ ഈശോയോട് നിരന്തരമായി പറഞ്ഞു, ഈശോയെ, ഇയാളുടെ ആത്മാവിനെ അങ്ങ് നേടിയെടുക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്, പക്ഷെ എനിക്ക് അതിനുള്ള അടയാളം തരണമേ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വധശിക്ഷ നടപ്പാക്കുന്ന ദിവസം എത്തി. ആ ദിവസം ആ അദ്ദേഹം വധക്കളത്തിലേക്ക് കടന്നു പോവുകയാണ്. ഒരു മാറ്റവുമില്ല അദ്ദേഹത്തിൻ്റെ മുഖത്ത്. പക്ഷെ പെട്ടെന്ന് വധക്കളത്തിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം പെട്ടെന്ന് മുഖഭാവം ഒന്ന് മാറി. അദ്ദേഹം തൊട്ടടുത്ത് നിന്നിരുന്ന ഒരു വൈദികൻ്റെ കുരിശ് മേടിച്ച് ഒന്ന് ചുംബിച്ചു. അതിനുശേഷം ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ മരണശിക്ഷയിലേക്ക് കടന്നുപോയി. അത് കൊച്ചുത്രേസ്യയ്ക്ക് വലിയൊരു സ്വർഗം നൽകിയ അടയാളമായിരുന്നു. അങ്ങനെയാണ് കൊച്ചുത്രേസ്യ പ്രാർത്ഥനയിലൂടെയാണ് മനുഷ്യരെ നേടിയെടുത്തത്. പ്രാർത്ഥനയിലൂടെയും കൊച്ചു കൊച്ചു സഹനങ്ങൾ കാഴ്ചവെക്കുന്നതിലൂടെയുമാണ്. അവിടെ വലിയ ആഗ്രഹമായിരുന്നു ലോകം മുഴുവനും പോയിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ. പക്ഷേ ലിസ്യുവിലെ ആ കൊച്ചു മഠത്തിനുള്ളിൽ ഈ കൊച്ചുത്രേസ്യ ഒതുങ്ങിക്കൂടി. അവളുടെ അനാരോഗ്യം മൂലം അവൾക്ക് പുറമെ ഒന്നും പോകാൻ പറ്റിയില്ല. പക്ഷെ അതിന് അവൾ ചെയ്ത ഒരു കാര്യം ഇങ്ങനെയാണ്: സാർവത്രിക സഭയിലെ എല്ലാ മിഷൻ പ്രവർത്തകർക്കും വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു. അവരുടെ കുഞ്ഞു കുഞ്ഞു സഹനങ്ങൾ അവൾ കാഴ്ചവെച്ചു. അങ്ങനെയാണ് സാർവത്രിക സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളുടെ ആഗോള മധ്യസ്ഥയായി അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതായത് നിഷ്കളങ്കമായി സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ് കൊച്ചുത്രേസ്യ ചെയ്തത്. കൊച്ചുത്രേസ്യ എപ്പോഴും പറയുന്ന കാര്യമുണ്ടായിരുന്നു, വിശുദ്ധി എന്ന് പറയുന്നത് ഒരു വലിയ പർവ്വതമാണ്. ആ പർവ്വതത്തിന് മുകളിൽ കയറാൻ മാത്രം യോഗ്യതയൊന്നും എനിക്കില്ല. പക്ഷേ ഞാനൊരു കൊച്ചു കുഞ്ഞാണല്ലോ, പക്ഷേ എൻ്റെ നല്ല ദൈവത്തിൻ്റെ കൈകളിൽ ഞാൻ ഓടിക്കയറും. അപ്പോൾ എൻ്റെ ഈശോ എന്നെ എടുത്ത് ആ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവയ്ക്കും. എത്ര നിഷ്കളങ്കമായ, എത്ര മനോഹരമായ ചിന്തയാണിത്. പ്രിയപ്പെട്ടവരെ, നമുക്കും അങ്ങനെ ചിന്തിക്കാം. കൊച്ചുത്രേസ്യ കൊച്ചുത്രേസ്യ കാണിച്ചു തന്ന ഈ വഴിയിലൂടെ സഞ്ചരിച്ച് നമുക്കും വിശുദ്ധരാകാൻ സാധിക്കും. അവൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടായ കുഞ്ഞു കുഞ്ഞും അവളുടെ ജീവിതത്തിലുണ്ടായ സഹനങ്ങളൊക്കെ തമ്പുരാന് കാഴ്ചവെച്ചു. കൊച്ചുത്രേസ്യയുടെ ചെറുപ്പത്തിൽ തന്നെ അവളുടെ അമ്മ നഷ്ടമായി. പിന്നീട് അമ്മയുടെ സ്ഥാനത്തുണ്ടായിരുന്ന ചേച്ചിമാർ ഓരോരുത്തരായി കോൺവെൻറ്റിൽ പോയി. അവസാനം അവളും കോൺവെൻറ്റിൽ ചേർന്നു. അവളുടെ ആദ്യ വ്രതവാഗ്ദാനത്തിൻ്റെ സമയത്ത് അവളുടെ പ്രിയപ്പെട്ട അപ്പച്ചൻ ആരുടെയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ സ്വന്തം മാതാപിതാക്കൾ ആ ദിവസം സന്നിഹിതരാവുക എന്നുള്ളത്. പക്ഷേ കൊച്ചുത്രേസ്യയ്ക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായില്ല. കാരണം അവളുടെ അപ്പച്ചൻ മാനസിക രോഗത്തിന് ചികിത്സയിലായിരുന്നു. രണ്ടാമത് അവൾ നിത്യവ്രതത്തിൻ്റെ സമയത്ത് അതിനു മുമ്പായി തന്നെ ഈ അപ്പച്ചൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞിരുന്നു. കൊച്ചുത്രേസ്യ ഇതിനെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഒരു കല്യാണ വസ്ത്രം തുന്നുകയായിരുന്നു. ഈ കല്യാണ വസ്ത്രത്തിലെ ഏറ്റവും മനോഹരമായ ഈ രത്നമാണ് എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും വേർപാട്. അതായത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുണ്ടാകാവുന്ന ചെറിയും വലുതുമായ സഹനങ്ങളെയൊക്കെ അവൾ ഈശോയുടെ സം ഈശോയുടെ ഈശോയുടെ കയ്യിൽ നിന്നുള്ള സമ്മാനങ്ങളായി സ്വീകരിച്ചു. അവളെപ്പോഴും പറയുന്നൊരു വാക്ക് പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. അവളിങ്ങനെ പറയുമായിരുന്നു, ഞാൻ ഈശോയുടെ കയ്യിലെ ഒരു കൊച്ചു കളിപ്പന്താണ്. ഉണ്ണീശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ എടുത്തും മാറോട് ചേർക്കും, ചിലപ്പം തട്ടിക്കളയും. എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എന്ത് ചെയ്താലും കുഴപ്പമില്ല, കാരണം ഞാൻ എൻ്റെ ഈശോയുടേതാണ്. നിഷ്കളങ്കമായി കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് വിശുദ്ധരാകാൻ നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധിയിൽ കുറഞ്ഞ ഒന്നും നമ്മുടെ ലക്ഷ്യമാകാതിരിക്കട്ടെ. ഒറ്റ ഒറ്റ കാര്യം ചെയ്താൽ മാത്രം മതി, നമ്മളായിരിക്കുന്ന അവസ്ഥകളിൽ നിഷ്കളങ്കമായി ഈശോയെ സ്നേഹിച്ചാൽ മാത്രം മതി. ഈശോയെ മറ്റുള്ളവരെയും സ്നേഹിക്കുന്നതിലൂടെ വിശുദ്ധിയുടെ ഏറ്റവും വലിയ പടവുകളിൽ നമുക്ക് എത്താൻ പറ്റും. ഇത് കൊച്ചുത്രേസ്യയുടെ വലിയ സ്നേഹവും മാധ്യസ്ഥവും നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. അവൾ കൊച്ചുത്രേസ്യയുടെ തിരുനാളിൻ്റെ നന്മകൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.